Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസഫലങ്ങൾ. പുരോഗതി അദൃശ്യമാകും. ദീർഘദൂരയാത്രകൾ നടത്തും. തർക്കങ്ങൾ ഇതിനാൽ നടക്കും. അവിട്ടം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ അഭിമാന പദ്ധതികളിൽ അവസാന നിമിഷം പുരോഗതി കുറയുന്നത് ആശങ്കപ്പെടുത്തും. യാത്രകളിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാതിരിക്കുക. മാതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് മാതൃ സഹോദരനുമായി തർക്കങ്ങൾ വന്നുചേരും. വ്യവഹാരങ്ങളിലേക്ക് പ്രവേശിക്കും. കുടുംബത്തോടൊപ്പം ദീർഘദൂര യാത്രകൾ നടത്തും. ചില രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയണമെന്നില്ല. കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ജോലിസ്ഥലത്ത് നിലനിന്ന പ്രതിസന്ധികൾ താത്കാലികമായെങ്കിലും പരിഹരിക്കപ്പെടും. ദൈവാധീനം സമ്മിശ്രമായിരിക്കും. തുലാമാസത്തിൽ വിതരണ രംഗത്തുള്ളവർക്ക് വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകും. പുതിയ വാഹനം സ്വന്തമാകും. പല കാര്യങ്ങളിലും ധീരമായ തീരുമാനങ്ങളെടുക്കും. ശത്രുക്കളെ അകറ്റി നിർത്താൻ സാധിക്കും. ഉള്ളടക്കം കൃത്യമായതിനാൽ എവിടെ സമർപ്പിക്കുന്ന രേഖകളും അപേക്ഷകളും പരിഗണിക്കപ്പെടും. നക്ഷത്രനാളിൽ തറവാട് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.